കഴിഞ്ഞ ദിവസം SD കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് നമ്മുടെ മൊബൈലിലുള്ള ഫയലുകളൊക്കെ SD കാർഡിലേക്ക് എങ്ങനെ മൂവ് ചെയ്യിക്കാം, പുതിയൊരു SD card വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു SD card പുതുതായിട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയായിരുന്നു ആ വീഡിയോയിലുള്ള വിഷയം. ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് ആ ഒരു വീഡിയോ. എന്നാൽ കുറച്ച് പേർ ആ ഒരു വീഡിയോക്ക് കമന്റിൽ നൽകിയ ഒരു കാര്യം, അതായത് നമുക്കൊരു SD card വാങ്ങി ഉപയോഗിക്കുമ്പോൾ അത് ലോക്ക് ചെയ്തിടാൻ സാധിക്കുമോ എന്നാണ്. നിലവിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന SD card മറ്റൊരാൾ ഉപയോഗിക്കുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ മൊബൈൽ ഇപ്പോൾ കളവ് പോയി, അല്ലെങ്കിൽ മോഷ്ടിച്ച് ആരെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മുടെ ആ ഒരു SD card ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിൽ ലോക്ക് ചെയ്തിടാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മൊബൈലിൽ മാത്രം ആ ഒരു SD card പ്രവർത്തിക്കും, മറ്റൊരു മൊബൈലിൽ ആ ഒരു SD card പ്രവർത്തിക്കില്ല. ആ ഒരു രൂപത്തിൽ എങ്ങനെ ലോക്ക് ചെയ്തിടാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബയോമെട്രിക് ആൻഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില മൊബൈലുകളിലൊക്കെ സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്തു തന്നെയായാലും ഈ ഒരു സെക്യൂരിറ്റി എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകൾ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ SD card ഉപയോഗിക്കുന്ന മൊബൈലാണെങ്കിൽ encrypt or decrypt SD card എന്ന ഈ ഒരു ഓപ്ഷൻ എന്തായാലും കാണും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ എൻക്രിപ്റ്റ് SD card എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ ആ ഒരു പാസ്കോഡ് അല്ലെങ്കിൽ പാറ്റേൺ എന്താണ് നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചത് അത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെക്കിംഗ് SD card എന്ന ഓപ്ഷനിലേക്ക് വരും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ SD card അതിലുള്ള ഫയലുകൾ കംപ്ലീറ്റ് ഇവിടെ സ്കാൻ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എൻ്റെ SD കാർഡിൽ കുറച്ച് ഫയലുകൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ SD കാർഡിൽ ഒരുപാട് ഫയലുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും എന്നേ ഉള്ളൂ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം പകുതിയിൽ കൂടുതൽ ഇവിടെ സ്കാനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഫയലുകൾ മാത്രമേ എൻ്റെ SD കാർഡിലുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ അത് പൂർത്തിയാകുന്നതായിരിക്കും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം പൂർത്തിയാകാറായി. ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ദാ ഇവിടെ തന്നെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, your SD card has been encrypted എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഡൺ എന്ന ഭാഗം കൊടുക്കുക. ഇനി നിങ്ങൾക്ക് യഥേഷ്ടം ഈ ഒരു SD card ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു SD card നിങ്ങൾ ഇതിൽ നിന്നും റിമൂവ് ചെയ്തിട്ട് മറ്റൊരു ഫോണിൽ നിങ്ങൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഫയലുകളൊന്നും തന്നെ കാണിക്കുകയില്ല, അതൊക്കെ എൻക്രിപ്റ്റഡ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അത് ഡിക്രിപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതേ ഓപ്ഷനിൽ നിങ്ങൾ പോകുക, ബയോമെട്രിക് ആൻഡ് സെക്യൂരിറ്റി അവിടെ ക്ലിക്ക് ചെയ്യുക, താഴേക്ക് വരിക.
ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും encrypt or decrypt SD card. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഡിക്രിപ്റ്റ് SD card എന്നാണ്. നേരത്തെ നമുക്ക് ഇവിടെ എൻക്രിപ്റ്റ് SD card എന്നാണ് കാണിച്ചിരുന്നത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മൊബൈലിൽ കൊടുത്ത പാറ്റേൺ അല്ലെങ്കിൽ പിൻ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഡിക്രിപ്റ്റ് SD card എന്നാണ് കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു SD കാർഡിലുള്ള ഫയലുകൾ നേരത്തെ പോലെ തന്നെ ഇവിടെ സ്കാനിങ് ആയിട്ട് വരും. അത് 100% ആകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, എൻ്റെ SD കാർഡിൽ നേരത്തെ പോലെ തന്നെ ഫയലുകൾ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ SD കാർഡിൽ ഫയലുകൾ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ കുറച്ച് ഫയലായതുകൊണ്ട് ഇപ്പോൾ ഏകദേശം പകുതിക്ക് കൂടുതലായിട്ട് ഇപ്പോൾ സ്കാനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ എന്താണ് കാണിക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ഏകദേശം പൂർത്തിയാകാറായി. ഇവിടെ 100% ആയിക്കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഏകദേശം 100% ആയിട്ടുണ്ട്. ഇതാ ഇവിടെ തന്നെ ഏറ്റവും മുകളിൽ എഴുതിയായിട്ട് കാണാൻ സാധിക്കും your SD card has been decrypted എന്ന്. ഇവിടെ ഡൺ കൊടുക്കുക. അപ്പോൾ നമ്മൾ മൊബൈലിൽ ഉപയോഗിക്കുന്ന SD card encrypt ചെയ്യുന്നതും ഡിക്രിപ്റ്റ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.